അഭിനയത്തിൽ നിന്ന് താൽക്കാലികമായി വിശ്രമമെടുത്തിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയങ്കര നടൻ മമ്മൂട്ടി. ഭാര്യ സുൽഫത്തും മക്കളായ ദുൽഖറും സുറുമിയും മരുമക്കളായ അമാലുവും ഡോക്ടർ മുഹമ്മദ് റെഹാൻ തുടങ്ങിയ കുടുംബാംഗങ്ങൾ എല്ലാവരും ചെന്നൈയിൽ മമ്മൂട്ടിക്കൊപ്പമുണ്ട്. ചെന്നൈയിലാണ് മമ്മൂട്ടി ഇപ്പോഴുള്ളത്. തുടർ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് കുടുംബം. സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാരാണ് മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. അഖിൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇതേക്കുറിച്ച് പറയുന്നത്. മമ്മൂക്കയോട് ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് മെസ്സേജ് ചെയ്തതും അതിന് അദ്ദേഹം റിപ്ലൈ തന്നതും അഖിൽ പറയുന്നുണ്ട്. അഖിൽ മാരാരിന്റെ പോസ്റ്റ് ഇങ്ങനെ: മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റായി നടക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഏതാണ്ട് നൂറ് ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചും പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പൂർണ്ണമായ അർപ്പണബോധത്തോടെ അഭിനയിച്ച മമ്മൂക്കയ്ക്ക് മുൻകാലങ്ങളിൽ പുലർത്തേണ്ടി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. എഴുപത്തിമൂന്ന് വയസ്സിൽ ലോകത്ത് ഒരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരേ സമയം സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷോട്ടിന് തയ്യാറാവുകയും ചെയ്തതുകൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടായി. അസുഖം വരാത്ത മനുഷ്യർ ഉണ്ടോ ലോകത്ത്? മമ്മൂക്കയ്ക്കും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അത് ടെസ്റ്റ് ചെയ്തു. നിലവിൽ നോമ്പായതുകൊണ്ടും തന്റെ ഭാഗം വരുന്ന രംഗങ്ങൾ എല്ലാം പൂർത്തിയാക്കി. ലാലേട്ടനും നയൻതാര എന്നിവർക്കൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയതുകൊണ്ട് തന്റെ ശരീരം ശ്രദ്ധിക്കാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാവുന്നതൊഴിവാക്കാൻ അമേരിക്കയിലേക്ക് പോകുന്നു എന്നതാണ് സത്യം. എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന മമ്മൂക്ക കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി എനിക്ക് അയച്ചിരുന്നു. ഈ സിനിമയുടെ കഥ പറയാൻ മഹേഷ് നാരായണൻ മുംബൈയിൽ വന്നപ്പോൾ മുതൽ ദാ ഇപ്പോൾ വരെ ഞാനും ഇതിന്റെ നിശബ്ദമായ ഭാഗമാണ്. ഇന്നലെകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണമാക്കിയ ആസ്വാദ്യകരമാക്കിയ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകട്ടെ, പ്രാർത്ഥനകൾ. ഇങ്ങനെയായിരുന്നു അഖിൽ മാരാർ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കിട്ടത്.